ഇന്ന് ഞാൻ തമിഴ്നാട്ടിൽ സ്കേറ്റാനുള്ള സ്പോട്ട് അന്വേഷിച്ച് നടക്കുകയാണ്. ഈ ചേട്ടന്റെ ചായ ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ ഈ പരിപ്പുടയും പരിപ്പുട ഉണ്ടാക്കണ ചേച്ചി പറഞ്ഞ് തൊട്ടപ്പുറത്തെ സ്കൂളിൽ എന്തോ വലിയ പരിപാടി നടക്കുന്നുണ്ടെന്ന്. നേരെ സ്കൂളിലേക്ക് വിട്ട്. അവിടെ ചെന്നപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കിട്ടിയിട്ടാ. ഇവിടെയാണ് പരിപാടി നടക്കണത്. പരിപാടി തുടങ്ങിയപ്പോൾ ഒടുക്കത്തെ ക്രൗഡ്. ക്യാപ്റ്റൻ ജാക്ക് സ്പാരോയ്ക്ക് ആണെങ്കിൽ ഒരു ലോഡ് ഫാൻസ്. കൂടെ ഞാനും അങ്ങേരെ ഫാനായിട്ടാ. ഈ ചേട്ടൻ എന്ത് സിമ്പിൾ ആയിട്ട് ഇതൊക്കെ ചെയ്യണേ നോക്കിയേ. ഈ ചേട്ടനെ സമ്മതിക്കണം. ഇത് ഗെയിം ഓഫ് ത്രോൺസിലെ ഡ്രാഗൺ തീ വിടണ പോലെയില്ലേ. അവസാനം ഗംഭീര ഡി ജെ പരിപാടിയായിരുന്നു. പൂരപ്പറമ്പിലെ പോലെ ആയിരുന്നു ക്രൗഡ്. എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ പരിപാടി പിടിച്ച്. ഇതിന്റെ മണ്ടയ്ക്ക് ഇന്ന് ട്രാഫ്ലിപ്പ് അടിക്കാനാണ് ഞാൻ നോക്കണേ. ലാൻഡ് ആവോന്നറിയില്ല. പിന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇത് ഞാൻ ലാൻഡ് ആക്കാൻ കുറെ ട്രൈ ആയി.
Land. Land, okay.
പക്ഷെ ലാൻഡ് ആവണ്ടായില്ലേ ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് വേറെ ദിവസം ട്രൈ ചെയ്ത് നോക്കാം.